ജസ്റ്റിൻ ട്രൂഡോ കനേഡിയൻ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും രാജിവെച്ച് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ആയിട്ടുള്ളത്. എന്നാൽ ഇതിനോടകം തന്നെ കുപ്രസിദ്ധമായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ കുറ്റാരോപിതരായ നാല് പേരെ കസ്റ്റഡിയിൽ നിന്ന് വിട്ടയച്ചിരിക്കുകയാണ് ഇപ്പോൾ കാനഡ. കനേഡിയൻ നീതിന്യായ വകുപ്പ് വ്യാഴാഴ്ച സമർപ്പിച്ച രേഖകളാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനെട്ടിനാണ് നിജ്ജാർ കൊല്ലപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കരൺ ബ്രാർ, കരൺ സിംഗ്, അമൻദീപ് സിംഗ്, കമൽപ്രീത് സിംഗ്, കരൺപ്രീത് സിംഗ് എന്നീ പ്രതികൾക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. ഇവരെയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കോടതി രേഖകൾ പ്രതികളുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് കസ്റ്റഡിയിൽ ഇല്ല എന്നാണ് കാണിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് കൊളംബിയയിലെ സറയിലെ ഒരു ഗുരുദ്വാരയുടെ പാർക്കിംഗ് സ്ഥലത്ത് വെച്ചാണ് സംഭവം നടക്കുന്നത്. ഖാലിസ്ഥാൻ ടൈഗർ ഫോഴ്സിനെ നയിച്ചിരുന്ന നിജ്ജാർ വെടിയേറ്റ് മരിക്കുകയായിരുന്നു. ഇത് കരാർ നൽകിയിട്ടുള്ള ഒരു കൊലപാതകമാണെന്നാണ് അധികൃതർ അന്ന് വിശേഷിപ്പിച്ചിരുന്നത്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായതിന്റെ കേന്ദ്ര ബിന്ദുവാണ് നിജ്ജാറിന്റെ കൊലപാതകം. കൊലപാതകത്തിൽ ഇന്ത്യൻ സർക്കാർ ഏജന്റുമാർക്ക് പങ്കുണ്ടെന്ന് ട്രൂഡോ ആരോപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യ ഈ വാദം നിരന്തരം നിഷേധിച്ചു. ഇതിനെ അസംബന്ധം എന്നും രാഷ്ട്രീയ പ്രേരിതമെന്നുമാണ് ഇന്ത്യ അന്ന് വിശേഷിപ്പിച്ചിരുന്നത്. അതേസമയം ട്രൂഡോ അധികാരത്തിൽ നിന്നും ഒഴിഞ്ഞു വെറും മണിക്കൂറുകൾ മാത്രമായ സാഹചര്യത്തിൽ നിജ്ജാറിന്റെ കൊലപാതകികൾ എന്ന് സംശയിക്കുന്നവരെ മുഴുവൻ വെറുതെ വിട്ടത് സംശയങ്ങൾ ഉടലെടുക്കാൻ കാരണമായിരിക്കുകയാണിപ്പോൾ. ഇന്ത്യക്കെതിരെ കരുക്കൾ നീക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രേരിതമായ ഒരു ഗൂഢാലോചനയാണോ ഇതെന്ന സംശയമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്താണെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ വഷളായ ഒരു സാഹചര്യം ഇതിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. ജസ്റ്റിൻ ട്രൂഡോയുടെ ഈ രാജിവെപ്പ് ഇന്ത്യ കാനഡ ബന്ധത്തെ എങ്ങനെയെല്ലാം ബാധിക്കുമെന്നുള്ളതും കണ്ടു തന്നെ അറിയാം.